ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് കുറേ യൂസ്ഫുള്ളായ സെൻറ്റൻസുകൾ തന്നെയാണ്. നിങ്ങളുടെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ യൂസ്ഫുള്ളായ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. I will never forgive this. ഞാനിതിന് ഒരിക്കലും മാപ്പ് തരില്ല. I will never forgive this. ഞാനിതിന് ഒരിക്കലും മാപ്പ് തരില്ല. I will never forgive this. ഞാനിതിന് ഒരിക്കലും മാപ്പ് തരില്ല. I will never forgive this. ഞാനിതിന് ഒരിക്കലും മാപ്പ് തരില്ല. Must suffer the consequence of what you have done. നീ ചെയ്തതിന്റെ ഫലം നീ തന്നെ അനുഭവിക്കണം. You must suffer the consequence of what you have done. നീ ചെയ്തതിന്റെ ഫലം നീ തന്നെ അനുഭവിക്കണം. You must suffer the consequence of what you have done. നീ ചെയ്തതിന്റെ ഫലം നീ തന്നെ അനുഭവിക്കണം. You must suffer the consequence of what you have done. നീ ചെയ്തതിന്റെ ഫലം നീ തന്നെ അനുഭവിക്കണം. Without saying anything stupid. മണ്ടത്തരം പറയാതെ നമ്മൾ പറയില്ലേ, അതാണത്. Without saying anything stupid. മണ്ടത്തരം പറയാതെ. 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 Use such a foul language. ഇത്തരം വൃത്തികെട്ട ഭാഷകൾ ഉപയോഗിക്കരുത്. Don't use such a foul language. ഇത്തരം വൃത്തികെട്ട ഭാഷകൾ ഉപയോഗിക്കരുത്. Don't use such foul language. ഇത്തരം വൃത്തികെട്ട ഭാഷകൾ ഉപയോഗിക്കരുത്. Aren't you ashamed? നിനക്ക് ലജ്ജയില്ലേ? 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 Sorry for not being able to telephone. Telephone ചെയ്യാൻ കഴിയാത്തതിൽ ക്ഷമിക്കണം. Sorry for not being able to telephone. Telephone ചെയ്യാൻ കഴിയാത്തതിൽ ക്ഷമിക്കണം. Sorry for not being able to telephone. Telephone ചെയ്യാൻ കഴിയാത്തതിൽ ക്ഷമിക്കണം. Tell me one more time. ഒന്നുകൂടി ദയവായി ഒന്നുകൂടി പറയൂ. Please tell me one more time. ദയവായി ഒന്നുകൂടി പറയൂ. Please tell me one more time. ദയവായി ഒന്നുകൂടി പറയൂ. Speech is not for you. ഈ സംസാരം നിനക്ക് ചേർന്നതല്ല. This speech is not for you. ഈ സംസാരം നിനക്ക് ചേർന്നതല്ല. This speech is not for you. ഈ സംസാരം നിനക്ക് ചേർന്നതല്ല. This speech is not for you. ഈ സംസാരം നിനക്ക് ചേർന്നതല്ല. Want to see your face. നിന്റെ മുഖം എനിക്കിനി കാണണ്ട. I don't want to see your face. നിന്റെ മുഖം എനിക്കിനി കാണണ്ട. I don't want to see your face. നിന്റെ മുഖം എനിക്കിനി കാണണ്ട. I don't want to see your face. നിന്റെ മുഖം എനിക്കിനി കാണണ്ട. You must change this behaviour of yours. ഈ സ്വഭാവം നിങ്ങളുടെ മാറ്റണം. You must change this behaviour of yours. ഈ സ്വഭാവം നിങ്ങൾ മാറ്റണം. You must change this behaviour of yours. നിങ്ങളുടെ ഈ സ്വഭാവം നിങ്ങൾ മാറ്റണം. You must change this behaviour of yours. നിങ്ങളുടെ ഈ സ്വഭാവം നിങ്ങൾ മാറ്റണം. Why are you just fighting with him? നീ വെറുതെ അവനോട് വഴക്കൂടുന്നത് എന്തിനാ? Why are you just fighting with him? നീ വെറുതെ അവനോട് വഴക്കൂടുന്നത് എന്തിനാണ്? Why are you just fighting with him? നീ വെറുതെ അവനോട് വഴക്ക് കൂടുന്നത് എന്തിനാ? Don't think you can get away with it. നീ ഇതിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് കരുതണ്ട. Don't think you can get away with it. നീ ഇതിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് കരുതണ്ട. Don't think you can get away with it. നീ ഇതിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് കരുതണ്ട. Don't think you can get away with it. നീ ഇതിൽ നിന്ന് രക്ഷപ്പെടാമെന്നു കരുതണ്ട. A little faster. കുറെ കൂടി വേഗം ചെയ്തുകൂടെ? Done a little faster. കുറെ കൂടി വേഗം ചെയ്തുകൂടെ? Done a little faster. കുറെ കൂടി വേഗം ചെയ്തുകൂടെ? Done a little faster. കുറെ കൂടി വേഗം ചെയ്തുകൂടെ? Is your own word worth nothing? നിങ്ങളുടെ വാക്കിന് പോലും വിലയില്ലേ? Is your own word worth nothing? നിങ്ങളുടെ വാക്കിന് പോലും വിലയില്ലേ? Is your own word worth nothing? നിങ്ങളുടെ വാക്കിന് പോലും വിലയില്ലേ?
Take anything seriously. ഒന്നും ഗൗരവമായി കാണാനാവില്ലേ? കാൺ ടേക്ക് എനിത്തിങ് സീരിയസ്ലി. ഒന്നും ഗൗരവമായി കാണാനാവില്ലേ? കാൺ ടേക്ക് എനിത്തിങ് സീരിയസ്ലി. ഒന്നും ഗൗരവമായി കാണാനാവില്ലേ? Settle the matter gracefully. കാര്യം രമ്യമായി ഒതുക്കി തീർക്കൂ. Just settle the matter gracefully. കാര്യം രമ്യമായി ഒതുക്കി തീർക്കൂ. Just settle the matter gracefully. കാര്യം രമ്യമായി ഒതുക്കി തീർക്കൂ. Don't make fun of everything. എല്ലാം കളിയാക്കി കളയരുത്. Don't make fun of everything. എല്ലാം കളിയാക്കി കളയരുത്. Don't make fun of everything. എല്ലാം കളിയാക്കി കളയരുത്. Said now. അത് ഇപ്പോൾ പറയാൻ പറ്റില്ല. It cannot be said now. അത് ഇപ്പോൾ പറയാൻ പറ്റില്ല. It cannot be said now. അത് ഇപ്പോൾ പറയാൻ പറ്റില്ല. It cannot be said now. അത് ഇപ്പോൾ പറയാൻ പറ്റില്ല. Do I have a letter? എനിക്ക് കത്ത് വല്ലതുമുണ്ടോ? Do I have a letter? എനിക്ക് കത്ത് വല്ലതും ഉണ്ടോ? Do I have a letter? എനിക്ക് കത്ത് വല്ലതുമുണ്ടോ? Do I have a letter? എനിക്ക് കത്ത് വല്ലതും ഉണ്ടോ? Afraid to go alone. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്. I am afraid to go alone. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്. I am afraid to go alone. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്. I am afraid to go alone. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്. പറയുന്ന പോലെ പറയുകയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. ഇന്നൊക്കെ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകളാണ് പറഞ്ഞത്. അപ്പോൾ ഡെയിലി റിപ്പീറ്റ് ചെയ്ത് കാണുകയാണെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിൽ തങ്ങിക്കോട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.